നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാ കളറും അവൈലബിൾ ആണ്. ഇത് ചെയ്യുന്നത് ഇതുപോലെ പിടിച്ചിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കാം. അങ്ങനെ ചുറ്റിയതിന് ശേഷം ഈ ഒരു ഹോൾസിൽ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതിങ്ങനെ കെട്ടിക്കൊടുക്കുക. ടൈറ്റ് ചെയ്തിട്ട് 2-3 കെട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ചെയ്തിട്ട് ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഒരു ഹോൾസ് ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ ഭാഗം ഇതിലിങ്ങനെ കെട്ടിക്കൊടുത്താൽ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും നല്ല രീതിയിൽ ഇങ്ങനെ കെട്ടിക്കൊടുത്ത് ബാക്കി ഭാഗം വൃത്തിയിൽ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് എളുപ്പത്തിൽ ഈ പണി കഴിയും. അത്ര. ഇത് ചെറുത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
കട്ടാക്കണ്ട. ഇങ്ങനെ ഓരോന്നായി ചെയ്തെടുത്ത് പാക്ക് ചെയ്തിട്ട് ഫാൻസി കൊണ്ടുപോയി കൊടുക്കുക. ഇത് നമുക്ക് വീട്ടിൽ നല്ലൊരു വരുമാനമായി എടുക്കാനും സെയിൽ ചെയ്യാനും പറ്റും. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇതിന്റെ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക.
ഇതൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്ത് നല്ല ഒരു വരുമാനം കണ്ടെത്താൻ പറ്റും.